ആദിത്യനെ മർദ്ദിച്ച കേസിൽ പരാതി എടുക്കാത്ത അധികാരികൾക്കെതിരെ ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ സമര പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
Kottayam G V Raja sports school വിദ്യാർത്ഥിയും ഫുട്ബോൾ പ്രതിഭയുമായ പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഞാറക്കൽ മാറാത്തറ സാജു മകൻ ആദിത്യൻ എന്ന കുട്ടിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച കേസിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി യഥാസമയം നടത്താതെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടിനെതിരെ ഒക്ടോബർ പതിനാലിന് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമര പ്രഖ്യാപന കൺവെൻഷൻ തീരുമാനിച്ചു. കൺവെൻഷൻ പ്രശസ്ത ഹൈക്കോടതി അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമായ അഡ്വക്കേറ്റ് പി കെ ശാന്തമ്മ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കുറ്റക്കാരനാക്കാൻ നോക്കും. അപ്പം നിങ്ങളൊരു സമ്മർദ്ദത്തിലാക്കും. ഇതാണ് ഇവിടുത്തെ പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ ആ കൃത്യമായിട്ടുള്ള കുറ്റം ഏഹ്, ഈ നമ്മൾ ഒന്നെങ്കിൽ നമ്മളെ നമ്മുടെ കുറ്റം നമ്മൾ പറയുന്ന ആ, ആ കാര്യം എഴുതിയിട്ട് കുറ്റം എഴുതില്ല. ഇപ്പം ഇവിടെയും അതാണ് സംഭവം. ഞാൻ ഏഹ്, പുലയ സമുദായത്തിൽ പെടുന്ന ആളാണെന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അത് എഴുതിയിട്ടില്ല. അത് എഴുതാതെ, അത് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും? അട്രോസിറ്റീസ് ആക്ട് വരും. അപ്പൊ എന്ത് ചെയ്തു അവർ മനഃപൂർവ്വമായിട്ട്? കാരണം ഒരു കുട്ടിയുടെ അച്ഛൻ വന്ന് പറയുകയാണ്, ഞാൻ ഈ വിഭാഗത്തിൽ പെടുന്നതാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം അത് എഴുതിയാൽ മതി, പോലീസ് അത് എഴുതിയാൽ മതിയാവുള്ളൂ. അത് എഴുതാത്ത പക്ഷേ എന്ത് ചെയ്യും? നിങ്ങൾ അതിലെങ്ങാനും പെടുന്നതാണോ എന്ന് ചോദിക്കണം. ചില എഫ് I R പൂരിപ്പിക്കുമ്പോൾ കാണാം, നിങ്ങൾ പട്ടികജാതിയിൽ പെടുന്നതാണോ.
എ വി പി വി സഭാ പ്രസിഡന്റും സംയുക്ത വേദി ചെയർമാനുമായ എം എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. കെ പി എം എസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രശോഭ് ഞാവേലി തുടർ സമര പ്രഖ്യാപനം നടത്തി. ജനറൽ കൺവീനർ വി എസ് രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു.
കിട്ടിയിട്ടത് കൊല്ലം തിരുമല പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. പക്ഷേ ആ സംഭവത്തെ കേരളത്തെ അറിയിക്കുകയും കേരള ഹൈക്കോടതിയിലെ തന്നെ ദേവൻ രാമചന്ദ്രന്റെ, വി കുഞ്ഞികൃഷ്ണന്റെ വളരെ പോലീസിനെ അതിക്രൂരമായി വിമർശിച്ച, നിശിതമായി എന്ന് പറയാൻ പറ്റില്ല, അതിക്രൂരമായി വിമർശിച്ച ജഡ്ജ്മെന്റുകൾ നേടിയെടുത്ത് അവന് നീതി ലഭ്യമാക്കി കൊടുത്ത, ഇന്നിപ്പോ യേശുദാസൻ സാറിനേക്കാളും സീനിയറാണ്. യേശുദാസൻ ഇവിടെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന വിശ്വംഭരനെ മുനമ്പത്തിരിക്കുന്നത്. യേശുദാസനേക്കാളും സീനിയറായിട്ടുള്ള വിശ്വംഭരൻ ഇന്നും.
Doctor P K Baby, Laiju Mangadan, K S Sreeraj, N K Prabhakaran, N G Ratheesh തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ chairman M A Kumaran, vice chairman Prashobh Njaveli, general convener V S Radhakrishnan, ഖജാൻജി ബേബി ബോട്ടുപുരയ്ക്കൽ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
സ്ത്രീ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ ഈ പോലീസ്.
ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, ഞാറക്കൽ.